ഒരു ഇംഗ്ലീഷ് വേർഡ് പറയട്ടെ കേട്ടോ, സെറൻഡിപ്പിറ്റി. അതെന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, കറക്റ്റായിട്ട് നമ്മൾ അങ്ങനെ പറയുമ്പോഴാണ് ആ ഒരു വേർഡ് എന്താന്നുള്ളത് നിങ്ങൾ പോയി പഠിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുള്ളൂ. സെറൻഡിപ്പിറ്റി എന്ന് പറഞ്ഞാൽ, സെറൻഡിപ്പിറ്റി ആകസ്മിക എന്ന് പറയാം, അല്ലെങ്കിൽ യാദൃശ്ചികത എന്ന് പറയാം. അത് രണ്ടും വന്നിട്ട് നന്മയിൽ ചേർത്തിട്ടാണ് പറയുക കേട്ടോ. നല്ലത് സംഭവിക്കാനുണ്ടായ ഒരു കാരണം, നല്ലത് നമ്മളിലേക്ക് ആകസ്മികമായിട്ട് വരുമ്പോഴാണ് അധികം യൂസ് ചെയ്യുക. അതിനെ സെറൻഡിപ്പിറ്റി എന്ന് പറയും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ പെട്ടെന്ന് ഒരു എന്തെങ്കിലും ഒരു കാര്യമായിട്ട് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ആൻസർ ഒന്നും നമുക്ക് കിട്ടുന്നില്ല എന്ന് വിചാരിക്കും. പെട്ടെന്ന് ഒരു യൂട്യൂബ് വീഡിയോയിലൂടെ ആ ആൻസർ വരും. ശ്രദ്ധിച്ചിട്ടില്ലേ? പെട്ടെന്ന് അതിനെ സെറൻഡിപ്പിറ്റി എന്ന് പറയാം. പിന്നെ വലിയ അത്യാഹിതങ്ങളൊക്കെ ഒഴിഞ്ഞുപോയ കഥകളൊക്കെ ഉണ്ട് സെറൻഡിപ്പിറ്റിയിൽ പറയാനായിട്ട്. ഈ വേൾഡ് ട്രേഡ് സെൻ്റർ ഇല്ലേ അമേരിക്കയിൽ, അത് ഇടിഞ്ഞു വീണ കഥ നമുക്കറിയാമല്ലോ അല്ലേ? അതിനകത്ത് കുറേ കഥകളിങ്ങനെ നടക്കുന്നുണ്ട്. അതിൽ ചില ആകസ്മികതകൾ കൊണ്ട് കള്ളത്തരം പൊളിഞ്ഞതും ഉണ്ട്. സ്ത്രീകളുടെ ലൈഫിലുള്ള കള്ളത്തരങ്ങൾ, ഭർത്താക്കന്മാരുടെ ചില അവിഹിതങ്ങൾ കണ്ടുപിടിച്ച കഥയൊക്കെ അതിൽ പറയുന്നുണ്ട്. അതൊക്കെ ഇനി ഈ ഇതിൻ്റെ ഭാഗമായിട്ട് പറയണതാണോ അതോ ഉണ്ടാക്കി പറയുന്നതാണോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ നിങ്ങളൊന്നും ചെയ്യരുതെന്ന് പറയുന്നതാണോ എന്ന് അറിയില്ല. എന്നാലും ഞാനതിവിടെ പറയാം. ഒരു ഹസ്ബൻഡ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും, എന്നാലും പറയാണ്. ഒരു ഹസ്ബൻഡ് വന്നിട്ട് പോവാണ്, വേൾഡ് ട്രേഡ് സെൻറ്ററിലാണ് പുള്ളിയുടെ ഓഫീസ്. അപ്പോൾ അവിടെ ഇരുന്ന് അവിടേക്ക് പോവാണെന്ന് പറഞ്ഞാൽ രാവിലെ പോയി ഭാര്യയും വീട്ടിലിരിക്കുന്നുണ്ട്. ഭാര്യയ്ക്ക് എന്തോ ജോലിയില്ല എന്നാണ്, ചെറിയ കുട്ടീനെ നോക്കുമോ എന്തോ ആണ് അവർ. അപ്പോൾ ടിവിയിൽ ഇങ്ങനെ ന്യൂസ് വരാൻ തുടങ്ങി, ടെററിസ്റ്റ് അറ്റാക്കായി സെപ്റ്റംബർ 11 വലിയൊരു എയർപ്ലെയിൻ വന്നിങ്ങനെ കുത്തി നിൽക്കുന്നതും വീഴുന്നതൊക്കെ കണ്ട് ഭാര്യ കിടന്ന് ഹസ്ബൻഡിനെ വിളിക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഈ TV കണ്ടിട്ടില്ല. അദ്ദേഹം ഫോൺ എടുത്തിട്ട് പെട്ടെന്ന് ഇവർക്ക് ആശ്വാസമായി. എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഓഫീസിലെന്ന് പറഞ്ഞു. ഇയാളുടെ ഓഫീസിൽ നിന്ന് കത്തുന്നത് ഇവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും? ഒന്ന് ഹസ്ബൻഡ് രക്ഷപ്പെട്ടു എന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഏറ്റവും വലിയ ചതി അവരുടെ മുമ്പിൽ തെളിഞ്ഞു വന്നു അല്ലേ? അപ്പോൾ അങ്ങനെയും ഉണ്ട് കേട്ടോ ആകസ്മിക സംഭവങ്ങൾ. പക്ഷേ വേറെ കൊച്ചു കൊച്ചു ആകസ്മിക സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നല്ലതിനും സംഭവിക്കുന്നതുണ്ട് അല്ലേ? അപ്പോൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കുഞ്ഞു കുഞ്ഞു ആകസ്മികതകൾ ഞാൻ പറയട്ടെ. അനുഭവങ്ങളാണല്ലോ നമുക്കെപ്പോഴും ഇവിടെ പറയേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ജനറൽ ടോപ്പിക്സൊക്കെ നിങ്ങളും യൂട്യൂബ്സിലൊക്കെ കാണുന്നതല്ലേ. എൻ്റെ അനുഭവമാണല്ലോ നിങ്ങളോട് പറയുമ്പോൾ അത് പെർട്ടിക്കുലറായിട്ട് അകച്ചേച്ചിയുടെ അനുഭവമാണെന്നുള്ളത് നിങ്ങൾക്കറിയുള്ളൂ. ഇപ്പം നമുക്ക് പറയാം. ഞാനൊരു പറഞ്ഞിട്ടില്ലേ, ഞാൻ എപ്പോഴും ട്രാവലിലായിരുന്നു, കുറേ ട്രാവൽ ചെയ്യുമായിരുന്നു. ചില സമയങ്ങളിൽ ഡൽഹി ടു മുംബൈ ഒക്കെ പോയിട്ട് അവിടെ നിന്ന് ബോംബെ ടു കൊൽക്കത്ത പോയിട്ടൊക്കെ വന്നിട്ടുണ്ട് ഞാൻ. അതായത് ഒരു റൗണ്ട് ട്രിപ്പൊക്കെ അടിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്, because of എൻ്റെ ജോലിയുടെ സ്വഭാവം അനുസരിച്ചിട്ട്. കാരണം 2-3 സെയിൽസ് ടീമിന് 2 ദിവസം കൊണ്ട് ഒപ്പിടണമായിരിക്കും. ഇന്ന് ബോംബെയിലുള്ള ആൾക്കാണെങ്കിൽ മറ്റന്നാൾ കൽക്കട്ടയിലുള്ള ആൾക്ക്, ഇന്ന് അങ്ങനെ അങ്ങനെ വ്യത്യാസമായിട്ടുള്ള ജൂറിസ്ഡിക്ഷനിലേക്ക് നമ്മൾ പോകേണ്ടി വരുമ്പോൾ വീട്ടിലേക്ക് വരാതെ ഫ്ലൈറ്റിൽ തന്നെ പോയിട്ട് പോകേണ്ട സമയങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ ബോംബെ ഗസ്റ്റ് ഹൗസിൽ എത്തിപ്പെടുകയാണ് ഞങ്ങളുടെ കമ്പനിയുടെ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഗസ്റ്റ് ഹൗസിലാണ് ആദ്യമായിട്ട് താമസിക്കുന്നത്. അവിടെ എനിക്ക് അറിയില്ല എന്തൊക്കെ ഹോട്ടൽ പോലെയാണോ, അവിടെ എന്തൊക്കെ കിട്ടും ഒന്നും അറിഞ്ഞൂടാ. അപ്പം നമ്മളങ്ങ് ജസ്റ്റ് ഒരു മാറാനുള്ള ഡ്രസ്സുകളുമായിട്ടാണ് ചെല്ലുന്നത്. നമുക്കവിടെ റെസ്റ്റ് ചെയ്യാം, അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി അടുത്ത ദിവസം രാവിലെ തന്നെ മീറ്റിംഗ് സ്ഥലത്തേക്ക് പോകാം. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി ഡ്രൈവറെല്ലാം തരും. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കുളിക്കാൻ സമയത്ത് നോക്കുമ്പോൾ പേസ്റ്റില്ല. സാധാരണ രീതിയിൽ ഹോട്ടൽസിലൊക്കെ ആണെങ്കിൽ ഒരു ചെറിയ പൗച്ച് ഉണ്ടാവും, അതിൽ പേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളത് ക്യാരി ചെയ്യാറില്ല. അപ്പോൾ ആ ഒരു അന്നത്തെ ദിവസം അയ്യോ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ശരി, ഇനി പുറത്ത് പോയത് വാങ്ങിച്ചുകൊണ്ടെന്നേ പറ്റുള്ളൂ. 8 മണിക്ക് പോകണം. കടകളൊക്കെ തുറക്കുമ്പോഴേക്കും 9:30 ആകും. അപ്പോൾ പിന്നെ അവിടെ ഒരു കെയർ ടേക്കർ ഉണ്ട്. പെട്ടെന്നാണ്, ഓ ശരി എന്നാൽ കെയർ ടേക്കറോട് ചോദിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു നേപ്പാളിയുണ്ട് കേട്ടോ, പേസ്റ്റ് തന്നു എനിക്ക്. എന്തോ ഒരു പേസ്റ്റ് ഉണ്ട് ദൈവമേ. പക്ഷെ നമുക്ക് പല്ല് തേക്കാതെ കുളിക്കാനൊന്നും പറ്റൂലല്ലോ. ആ കെയർ ടേക്കറുടെ പേസ്റ്റ് കുറച്ച് എടുക്കേണ്ടി വന്ന ഓർമ്മയുണ്ട് കേട്ടോ എനിക്ക്. എന്നിട്ടും ഞാൻ ഇതേപോലെ തന്നെ ഒരു ദിവസം രാവിലെ ഒരു 4:30 മണി ആ സമയത്തൊക്കെയാണ് ഫ്ലൈറ്റ് കേട്ടോ ബോംബെയിലേക്ക്. പിന്നെ 2-3-4 മാസം കഴിഞ്ഞിട്ട് ഇത് മറന്നുപോയി, ഈ സംഭവമേ മറന്നുപോയി. പക്ഷേ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് പെട്ടെന്ന് ഓർത്തു, ശ്ശെടാ ഞാൻ പേസ്റ്റ് എടുത്തില്ല. ഇന്ന് വൈകുന്നേരം എഗെയിൻ ഞാൻ ഇന്ന് അവിടെ ചെന്നിട്ടാണ് ഞാൻ പോവുക. കാരണം എന്താ വെച്ചാൽ ഈ ബാഗൊക്കെ അവിടെ വെക്കണമല്ലോ ഇതേ ഗസ്റ്റ് ഹൗസിൽ. ഈശ്വര, പിന്നെ അയാളോട് ചോദിക്കേണ്ടി വരുമോ ഈ സമയത്ത് ഈ 5:30-ക്ക് ഞാൻ അവിടെ ചെന്ന് ഇനി എവിടെ പോയി പേസ്റ്റ് അന്വേഷിക്കാനാ ദൈവം അവിടെ ചെല്ലുമ്പോഴേക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ എയറോപ്ലെയിനിലേക്ക് കാലെടുത്ത് വെച്ച്, അപ്പോൾ എല്ലാവരും സീറ്റ് ഒക്കെ ആയിട്ടോ, പിന്നെ നമ്മളിരുന്നാൽ മതി. അപ്പോൾ ഞാൻ ആ മുമ്പിലത്തെ റോസിലായിരുന്നു, വേഗം ഇരുന്നു. കാരണം ലാസ്റ്റ് അവരാണല്ലോ കയറുക. ഇരുന്നു, എല്ലാവരും ബെൽറ്റൊക്കെ ഇട്ട് റെഡി ആയി കഴിഞ്ഞപ്പോഴേക്കും ഒരു അനൗൺസ്മെൻറ്റ് വരികയാണേ. ഗസ്റ്റിനെല്ലാം ഗുഡ് മോർണിംഗ് പറയുന്നു. ഇൻ ഹൗസ് അല്ല, ഇൻ പ്ലെയിൻ അനൗൺസ്മെൻറ്റ് ഉണ്ടല്ലോ, ഓൺ ബോർഡ് ചെയ്ത് കഴിയുമ്പോൾ happy to see you all, good morning അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത എന്താന്ന് പറയണേ, all the guest here are going to get a small kit from Pepsodent, dental kit from Pepsodent എന്ന്. ഞാനിങ്ങനെ അന്തം വിട്ടിരിക്കുക കേട്ടോ. So this is a compliment from them and this is a new product which they are launching today. So all IndiGo passengers are getting one small kit as a compliment എന്ന് പറഞ്ഞ ഒരു ചെറിയ പൗച്ച്, ഇത്രയുള്ളൊരു പൗച്ചിനകത്ത് ഒരു കുഞ്ഞ് ഇങ്ങനെ എല്ലാവർക്കും ട്രെയിൽ കൊണ്ടു കൊടുക്കുക ഈ എയർ ഹോസ്റ്റസ്. ഞാനുണ്ടല്ലോ ഇങ്ങനെ സ്തംഭിച്ചിരിക്കുകയാണ്. Because ഞാൻ ഒത്തിരി ട്രാവൽ ചെയ്തിട്ടുണ്ട് ഒരുപാട്, ഇതുവരെ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മൾ ഓവർനൈറ്റ് വലിയ വലിയ ഫ്ലൈറ്റ്സിലൊക്കെ പോകുമ്പോൾ തരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ചെന്നൈ ടു മുംബൈ ഫ്ലൈറ്റിലൊന്നും അങ്ങനെ തരുന്നില്ല, തന്നിട്ടില്ല ഇതുവരെ. പിന്നെ എനിക്ക് ആദ്യത്തെ അനുഭവമാണ്. എനിക്കിത് I tell you, ഞാൻ thank you അപ്പം തന്നെ പറഞ്ഞു യൂണിവേഴ്സിന്. അപ്പം നമ്മൾ പറയുന്ന തോട്ട്സ് എത്ര പെട്ടെന്നാണത് സംഭവിച്ച് നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് തന്നേന്ന് ആലോചിച്ച് നോക്കൂ. കാരണം എൻ്റെ ആഗ്രഹം തീവ്രമായിരുന്നു. എനിക്കത് കിട്ടിയേ ഒക്കുള്ളൂ, വേറെ ഒരിടത്തുനിന്നും അത് കിട്ടാൻ മാർഗവുമില്ല. നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഇങ്ങനത്തെ അനുഭവങ്ങൾ? ഇത് പ്രപഞ്ചം നിങ്ങളോട് പറയുകയാണ്, വാച്ച് your thoughts. നിങ്ങൾ ഓരോ കാര്യം ചിന്തിക്കുമ്പോഴും ഓരോ കാര്യം നിങ്ങൾ പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, അത് സംഭവിക്കും, എപ്പോഴെങ്കിലുമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സൊക്കെ വരുമ്പം നിങ്ങൾ അതിനെ മാച്ച് കളഞ്ഞിട്ട് പുതിയതായിട്ട് ഇങ്ങനെ നല്ലത് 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 വിചാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ തമാശയ്ക്ക് വേണ്ടിയിട്ടൊരു കാര്യം പറയട്ടെ, ഒരാൾ ചെയ്ത പണിയാണ്. നല്ലത് നല്ലത് വിചാരിക്കുക എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മനുഷ്യരല്ലേ, കുശുമ്പൊക്കെ ഉണ്ടായെന്നിരിക്കും അല്ലേ? ബട്ട് സ്റ്റിൽ ഞാൻ പറയാണ്, ഒരാൾ ഒരു തമാശയാണ് കേട്ടോ. ഒരാളോടൊരു ജ്യോത്സ്യൻ ചോദിക്കും, ഓ അപ്പോൾ ഭാര്യയായിട്ട് പിണക്കത്തിലാണല്ലേ? അപ്പോൾ ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നിരിക്കുകയാണ് ഭാര്യയായിട്ടുള്ള പിണക്കം മാറ്റാനായിട്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കേട്ടോ, എന്നാലും ചിരിക്കാൻ വേണ്ടി പറയാം. അപ്പോൾ പറയും, ഭാര്യ എങ്ങനെയാണ്, പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണോ ജ്യോത്സ്യൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ ചോദിക്കും, ഓ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരി, അപ്പോൾ ഒരു പൂവ് മനസ്സിൽ ആലോചിച്ചോളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇയാൾ എന്തോ പൂവ് ഇങ്ങനെ മനസ്സിലാലോചിച്ച് കഴിഞ്ഞു. അപ്പോൾ ആ പൂവെടുത്ത് ഭാര്യയുടെ തലയിലേക്ക് കുത്തുന്നതായിട്ട് ആലോചിച്ചോളൂ എന്ന് പറയും. ഇയാൾ പറയും, സ്വാമി എന്താ ഞാൻ തെങ്ങും പൂവാ വിചാരിച്ചത്. ഡോ വെറുതെ അല്ല തൻ്റെ ഭാര്യ തെങ്ങും പൂവാ എങ്ങനെയാണോ ഒരു പൂവെന്ന് പറയുമ്പോൾ എന്തോരം പൂക്കളുണ്ടേ ഇവിടെ, കുഞ്ഞു പൂക്കൾ എന്തോരമുണ്ട്, ഒരു ചെറിയ പൂവ് ആലോചിക്ക് എന്ന് പറഞ്ഞിട്ടോ, ചെറിയ പൂവല്ലേ, ആ ഇപ്പം ശരിയാക്കി തരാം, ഏറ്റവും ചെറിയ പൂവ് ആലോചിച്ചു. ഏത് പൂവ് ആലോചിച്ച്? ഗ്രാമ്പൂ എന്ന് പറയും. ഗ്രാമ്പൂ തലേ കുത്തി കൊടുക്കാൻ പറ്റുമോ? താൻ എന്താ വിചാരിച്ചത്? ആദ്യം പറഞ്ഞു തെങ്ങും പൂക്കൂലാന്ന്, അതെന്താ താനെന്താ കള്ള് വാറ്റാൻ പോകുന്ന? പിന്നെ ഗ്രാമ്പൂ, താനെന്തൊരു മസാല വിദഗ്ധനാ എന്താ? അയ്യോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മസാലയായിട്ട് ബന്ധപ്പെടുത്തി ഇരുന്നോട്ടെ സ്വാമി എന്ന് വിചാരിച്ചാണ് ഞാൻ ആലോചിച്ചതെന്ന് പറയും. ഇയാൾക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടാ. എടോ ലോക്കലായിട്ടുള്ളൊരു പൂവാലേക്ക് തനി ലോക്കലായിട്ട് ആലോചിക്ക്. ആലോചിച്ചോ? ആലോചിച്ച്. എന്താ പൂവാ? ശവനാറിപ്പൂന്ന് മറ്റേ ഇതില്ലേ, അത് പൂവാണ് പെരിവിങ്കിൾ എന്ന് പറയണ. ഈ കവണിയും അതൊക്കെ എടുത്ത് അയാൾ ഒരു തലയ്ക്ക് അടിക്കാൻ നോക്കൂട്ടോ. അതൊരു തമാശ ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഓർത്ത് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. നല്ല കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ എങ്ങനെയാണ് ഇത് ആലോചിച്ചതെന്ന് പറഞ്ഞ് ഞാൻ കുത്തിയിരുന്ന് ചിരിച്ചു. അപ്പോൾ നമ്മൾ ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നല്ല കാര്യങ്ങൾ ആലോചിക്കണം മനസ്സിലെപ്പോഴും എന്ന് പറയുമ്പോൾ, അയ്യോ ചേച്ചി പറഞ്ഞിട്ടുണ്ട് നല്ല കാര്യം ആലോചിക്കണം, ഈ പൊട്ടക്കാര്യം വരില്ലേ പൊട്ടക്കാര്യം വരില്ലേ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന പൊട്ടക്കാര്യം തന്നെ വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ കറക്റ്റായിട്ടുള്ള ചിന്തകൾ പുറത്തേക്ക് വിടാൻ ശ്രമിക്കണം എപ്പോഴും. എന്താ പറയണേ, നല്ലത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയില്ലേ? നല്ലത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിലേക്ക് അത് വരികയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇതിന് മെറ്റാഫിസിക്സ് ഒരു ബുക്ക് എഴുതിയ ഒരാളുണ്ട് കേട്ടോ. ഞാൻ അയാളുടെ ഫുള്ളൊന്നും വായിച്ചിട്ടൊന്നുമില്ല, അത്ര വലിയ സബ്ജക്റ്റാണ് ഇതൊക്കെ. അതിനകത്ത് നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിയല്ലേ ഉള്ളൂ. അതൊക്കെ ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരണം, എനിക്കും മനസ്സിലാക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ ചില വീഡിയോസിൽ കണ്ടതാണ് കേട്ടോ. അതിനകത്ത് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഒരുപാട് ന്യൂറോൺസ് ഉണ്ട് നമ്മുടെ ചിന്താമണ്ഡലങ്ങളിൽ. ഈ ന്യൂറോൺസ് ഓരോരോ ചിന്തകളായിട്ട് പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അവിടെ എന്തെങ്കിലുമൊക്കെ അബ്സോർബ് ചെയ്യുന്ന ചാനൽസ് പുറത്തുണ്ട്. അപ്പോൾ ഇത് പോയി അതിൻ്റെ ഈ ഫ്രീക്വൻസിയിൽ കറക്റ്റായിട്ട് ആയി കഴിയുമ്പോൾ നമുക്ക് കിട്ടും, നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അതിന് വേറൊരു ഉദാഹരണം പറയുന്നത് റേഡിയോ സ്റ്റേഷൻസ്. ഇപ്പം നിങ്ങൾ FM radio ഒക്കെ കേൾക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്രീക്വൻസി ഇങ്ങനെ ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് ശരിയാക്കിയാലല്ലേ നിങ്ങൾക്ക് 101.5 FM-ലേക്കാണെങ്കിൽ നമ്മൾ ആ ഫ്രീക്വൻസി മാച്ച് ആക്കണം അല്ലേ? FM-ലിടണം, AM-ലിട്ടാൽ FM-ലുള്ളത് കിട്ടില്ല. അങ്ങനെ അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റേഷൻ ട്യൂൺ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴല്ലേ ആ പാട്ട് കേൾക്കുള്ളൂ. ഇതേപോലെ തന്നെയാണ് നമ്മളുടെ ആവശ്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് ട്യൂൺ ചെയ്യണം. അല്ലാതെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കരുത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെപ്പോഴും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പുറത്തേക്ക് വിട്ടുകൊണ്ടിരുന്നാൽ നമ്മളുടെ ചിലപ്പോൾ അവർക്ക് മോശം സംഭവിച്ചെന്നിരിക്കാം നമ്മുടെ ഇത് കാരണം എന്ന് മാത്രമല്ല, നമുക്ക് വരാനുള്ള നല്ലത് തടസ്സപ്പെട്ടു പോവുകയും ചെയ്യും അല്ലേ? അത് പല കഥകളും നമ്മൾ കേട്ടിട്ടില്ലേ? ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് തഥാസ്തു എന്ന് പറഞ്ഞ ദേവിയെ പറ്റിയിട്ട്. അത് തഥാസ്തു എന്ന് പറയാൻ മാത്രമേ ആ ദേവിക്ക് അറിയുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കും, അപ്പോൾ സൂക്ഷിക്കണം എന്ന് പറയും. വേറെ ഒരു കഥയുണ്ട്, 3 കിളവന്മാരുണ്ട് നമ്മുടെ മച്ചിൻപുറത്ത്. ചെവി കേൾക്കില്ല, കാതും കേൾക്കില്ല, ഒന്നുമില്ല. അവർക്കും പറയാനേ അറിയുള്ളൂ തഥാസ്തു എന്ന്. അവർ നമ്മുടെ സംരക്ഷകരാണ്, അവർക്ക് നമ്മളെ ബ്ലെസ് ചെയ്തുകൊണ്ടിരിക്കണം എപ്പോഴും എന്ന് പറഞ്ഞിട്ടൊരു കഥ കേട്ടിട്ടില്ലേ? അതും മച്ചുംപുറത്തിരിക്കണവർ കേൾക്കും, നീ മിണ്ടാതിരിക്കൂ എന്ന് പറയില്ലേ? ചിലരൊക്കെ നമ്മൾ നല്ല വർത്തമാനമല്ല പറയുന്നതെങ്കിൽ. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് നല്ല വർത്തമാനങ്ങൾ, നല്ല കാര്യങ്ങൾ പറയാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ആവശ്യമില്ലാതെ ഇങ്ങനെ ജൽപ്പനങ്ങൾ ചെയ്യാതിരിക്കുക. നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ ഓരോന്ന് പറയില്ലേ, അറിയാതെ പറഞ്ഞു പോയാൽ തന്നെ നമ്മൾ ക്ഷമ ചോദിച്ചേക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പേഷ്യൻസും വേണം നമുക്ക്. നമുക്ക് എന്തുകൊണ്ടാണ് നല്ലത് തരാത്തത്, നമുക്ക് എന്തുകൊണ്ടാണ് നല്ലത് വരാത്തത്, അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ വരും, നല്ലത് വരും, നല്ലത് വരും, നല്ലത് വരും എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കൂ. നിങ്ങളുടെ ഫ്രീക്വൻസി എന്തായാലും നന്നാകും കേട്ടോ. അങ്ങനെ പല രീതിയിലും അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നുണ്ടെന്ന് തോന്നുമ്പോൾ തന്നെ ഈ ഒരു ഷട്ട് ഡൗൺ ആയിക്കോളൂ. ഇതെന്നെ ബാധിക്കുന്ന കാര്യമല്ല, ഇതല്ല എനിക്ക് വേണ്ടത് എന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചോളൂ. അപ്പോൾ അത് ആ വൈബ്രേഷൻ, നിങ്ങളുടെ ഉള്ളിലുള്ള നല്ല വൈബ്രേഷൻസ് നിങ്ങൾക്ക് നല്ല എനർജി കൊണ്ടുതരും. അതേപോലെ നിങ്ങളായിട്ട് മറ്റുള്ളവർക്ക് ഒരു ദ്രോഹം ചെയ്യാതിരിക്കുക. കാരണം ദ്രോഹം എന്ന് പറയുന്നത് ചിലർക്ക് നിങ്ങളെ ഇഷ്ടമല്ലായിരിക്കാം, അല്ലെങ്കിൽ എന്നെ ഇഷ്ടമല്ലായിരിക്കും ചില ആൾക്കാർക്ക്. അപ്പോൾ അവർ പറയുന്നത്, ഓ ഇവരുടെ വീഡിയോ ഒക്കെയാണോ ഇരുന്ന് കാണുന്നത്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളതിനെ എതിർക്കാനോ അല്ലെങ്കിൽ എന്താ അവർക്ക് കുഴപ്പം അങ്ങനെയൊന്നും ചോദിക്കാൻ പോകാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. എൻ്റെ വീഡിയോ എന്ന് തന്നെയല്ല ഞാൻ പറയുന്നത്, മറ്റുള്ളവരുടെ ആ വീഡിയോസിൽ ഇപ്പം ഞാൻ പറയുകയാണ് ഇന്നയാളുടെ വീഡിയോ നല്ലതാണ്, ഞാൻ പലരുടെയും പറയാറില്ലേ, സുഷ്മിതയുടെ കാണുമോ ഇവരുടെ കാണുമോ ഒക്കെ, അതെനിക്ക് ഇഷ്ടമാകുന്നതുകൊണ്ടാണ്. നിങ്ങൾക്കും അത് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി. പോയി നോക്കുക, നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ പതുക്കെ മാറുക, അല്ലെങ്കിൽ if it is good നിങ്ങൾ എടുക്കുക. കാരണം ഈ ഒരു അറിവും ഈ ഒരു എന്താ പറയുക ഒരു ഉയർന്ന തലത്തിലുള്ള ചിന്തകളും നമ്മളിലേക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ മാത്രമാണ് നമുക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ചിത്രശലഭത്തിനെ കണ്ടിട്ടില്ലേ? ചിത്രശലഭം പെട്ടെന്നൊരു ദിവസമല്ലല്ലോ ചിത്രശലഭമാകുന്നത് അല്ലേ? ആ പൂപ്പയിൽ കിടന്ന് അതിൻ്റെ ഉള്ളിൽ കിടന്ന് മിരിങ്ങി മിരിങ്ങി ഒക്കെ അത് ആ പൂപ്പ ഫോമായി കുറച്ച് നാൾ ഹൈബർനേറ്റ് ചെയ്ത് ഒരു ദിവസം അത് സ്ട്രഗിൾ ചെയ്ത് പൊട്ടി ഇങ്ങനെ പറക്കും അല്ലേ, ചിറകുകൾ വിരിച്ച്. നമ്മളതിനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കിക്കേ, അത് ചത്തുപോകും. ആ പ്യൂപ്പ ഒന്ന് പൊട്ടിച്ചു കൊടുത്ത് നോക്ക്, അതൊരിക്കലും അതിന് ചിറക് വിടർത്തി പുറത്തേക്ക് ഇങ്ങനെ പറക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് തരുന്ന ഈ പരീക്ഷണങ്ങൾ എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു സ്ട്രഗിൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളുടെ ചിറകുകൾക്ക് ആ ഒരു കരുത്തുണ്ടാവുള്ളൂ അല്ലേ? സോ അതുകൊണ്ടാണ് നമുക്ക് ചുറ്റുമുള്ള ഈ സെറൻഡിപ്പിറ്റീസ് നമ്മൾ കണ്ട് മനസ്സിലാക്കണം. ഓ ശരിയാണല്ലേ, എനിക്ക് കൊണ്ടുവന്ന് തന്നിരിക്കുകയാണല്ലേ ഒരു പുസ്തകത്തിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ഈ യൂട്യൂബിൻ്റെ രൂപത്തിൽ നിങ്ങളിലേക്ക് ഇപ്പോൾ വന്നത്. അതുകൊണ്ടായിരിക്കും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി വേണം എന്ന് ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ അതൊരു വീട് വെക്കണം എന്ന് ആഗ്രഹിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരിക്കാം. അത് സംഭവിക്കുന്നില്ലെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു ടൈം ലൈൻ ഉണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ക്ഷമ പരിശീലിക്കൂ. എൻ്റെ ടൈം ലൈൻ ആയിരിക്കില്ല നിങ്ങളുടെ ടൈം ലൈൻ. ഇപ്പം ഞാനും എന്നൊക്കെ പറഞ്ഞില്ലേ, ഞാനും ഒന്ന് രണ്ട് ഇത് വീടൊക്കെ ഞാൻ വാങ്ങിക്കുകയും അത് പക്ഷെ റെൻറ്റിന് കൊടുക്കേണ്ടി വന്നില്ലേ, എനിക്ക് അവിടെ താമസിക്കാൻ പറ്റുന്നില്ല, ഞാനിപ്പോഴും റെൻറ്റിന് താമസിക്കുന്നത്. എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാകും. ആ കാരണത്തെ നമ്മൾ മനസ്സിലാക്കി പ്രസാദ ബുദ്ധിയോടുകൂടി സ്വീകരിക്കണമെന്നല്ലേ ഭഗവത്ഗീതയിൽ പറയുന്നത്. എന്തും പ്രസാദ ബുദ്ധി. അപ്പോഴാണ് നമുക്ക് യൂണിവേഴ്സിൻ്റെ ആ മഹത്വം മനസ്സിലാകുന്നത്. നമുക്ക് ചുറ്റിനും നടക്കുന്നത് എല്ലാം നമുക്ക് യെസ് ഓർ നോ ആൻസർ അല്ല. പല കാര്യങ്ങളും നമുക്ക് മനസ്സിലായില്ല. പക്ഷെ നമ്മളായിട്ട് നമ്മൾ ചിലത് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ അറിയാതെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതും ഒരു പ്രോംപ്റ്റ് ആയിരിക്കും. മനസ്സിലായോ? നീ ഇങ്ങനെ ചെയ്ത് നിനക്ക് അങ്ങനെ ആൾക്കാർ നിന്നെ ദുഷിക്കണം, എന്നാലേ നീ പഠിക്കുള്ളൂ എന്ന് ഉള്ളതൊരു പ്രോംപ്റ്റ് ആയിരിക്കാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്നത്. അപ്പോഴേ നമ്മൾ പഠിക്കുള്ളൂ, ഓ അത് ശരി, ഇതൊരു ലെസൺ ആണല്ലേ, ഇതൊരു പാഠമാണല്ലേ എന്ന് നമ്മൾ ഉൾക്കൊള്ളണം കേട്ടോ. നമ്മളായിട്ട് വേറൊരാളെ പാഠം പഠിപ്പിക്കാൻ പോകണ്ട, കാരണം അത് നമ്മുടെ ജോലിയല്ല. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ചിലർ പറയില്ലേ, കർമ്മ നമ്മൾ വഴി അവർക്ക് കർമ്മ കിട്ടിയതായിരിക്കുമെന്ന്. പക്ഷേ നമ്മൾ ആ കർമ്മയിലേക്ക് നമ്മളും കൂടെ ചെന്ന് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഡോമിനോസ് ഇഫക്റ്റ് വരും കേട്ടോ. അതുകൊണ്ട് അതായത് പുസ്തകം ചാരി ചാരി ഇരിക്കുകയാണ്. ഈ പുസ്തകം റൗണ്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇതുമേ ഒരു ബുക്കുണ്ട് ചാരിയിട്ട്. ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണെങ്കിലുണ്ടല്ലോ, ഇതിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ വീണ് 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 തിരിച്ച് വന്നിട്ട് ഈ നിൽക്കുന്ന ബുക്കിൻ്റെ പുറത്ത് ബാക്കിയുള്ള ഭാരം വന്ന് വീഴുമ്പോൾ നമ്മളെ തട്ടി താഴെ ഇടും എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഡോമിനോസ് ഇഫക്റ്റിനെ പറ്റി വായിച്ചു നോക്കൂ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ സെറിൻഡിപ്പിറ്റി നമ്മുടെ ലൈഫിൽ നടക്കുന്നത്. നമ്മൾ അവെയർ ആയിരിക്കണം, നമുക്ക് മനസ്സിലാക്കണം, ഷെടാ ഇത് ഞാൻ അന്ന് ആലോചിച്ച കാര്യമാണല്ലോ എനിക്ക് കിട്ടിയത്, എനിക്ക് അതുകൊണ്ടാണല്ലോ എനിക്കിത് എന്താ പറയുക സംഭവിച്ചത്, എനിക്ക് നന്നായിട്ട് വന്നത് എന്ന് തോന്നിയിട്ടില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ കുറച്ച് നേരം ഇരുന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഞാൻ വേണമെന്ന് പറഞ്ഞത് എൻ്റെ കയ്യിലേക്ക് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കൂ. യെസ്, വന്നിട്ടുണ്ടാകും, എപ്പോഴെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാകും. നിങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അത് അവെയർ ആയിട്ടുണ്ടാവില്ല. ഇപ്പോൾ വേണമെന്ന് കരുതി മൈൻഡ്ഫുൾനെസ്സോടുകൂടി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അത് നിങ്ങൾക്ക് നല്ല സമയത്ത് കറക്റ്റ് സമയത്ത് നിങ്ങളുടെ കയ്യിൽ വന്നിട്ടുണ്ടാകും. പണമായിരിക്കാം, ബുക്കായിരിക്കാം, യൂട്യൂബ് ചാനലായിരിക്കാം, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഡൈലമയിലിരുന്ന് വിഷമിക്കുമ്പോൾ ഈ രൂപങ്ങളിലുള്ള സൂചനകളാണിതെല്ലാം. ഈ സൂചനകൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. സൂചനകൾ മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് എപ്പോഴാണ് കഴിവുണ്ടാകുന്നത്? നമ്മൾ നമ്മുടെ എനർജി ലെവൽസും നമ്മുടെ ഓറയെല്ലാം മിനുക്കി വെക്കുമ്പോൾ. ഓറ എങ്ങനെയാണ് മിനുക്കുക? പരദൂഷണം പറയാതിരുന്നാൽ മതി, പകുതി ഓറ നമ്മുടെ തന്നെ മിനുങ്ങിക്കോളും. അയ്യോ അവള് ശരിയല്ല ട്ടാ, അവരെയൊന്നും വിശ്വസിക്കില്ലേ, അവരൊക്കെ നിങ്ങളോട് കാണിക്കുന്ന സ്നേഹമൊക്കെ വെറുതെ ആയിരിക്കും എന്നൊക്കെ പറയുന്ന ചില ആളുകളെ കണ്ടിട്ടില്ലേ? അതൊന്നും നിങ്ങൾ നോട്ട് ചെയ്യരുത്, നിങ്ങളത് മനസ്സിലേക്ക് എടുക്കരുത്. കാരണം എന്താന്ന് പറയട്ടെ, ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അദ്ദേഹം എങ്ങനെയാണോ അതനുസരിച്ച് ഞാൻ മോൾഡായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണോ അതനുസരിച്ച് അദ്ദേഹം കുറച്ച് മോൾഡായിട്ടുണ്ടാവും. പക്ഷെ അതുപോലെ ആയിരിക്കില്ല ഇപ്പോൾ നിങ്ങൾ എന്നെ കാണുന്ന ആരുടെയെങ്കിലും ഹസ്ബൻഡും നിങ്ങളും തമ്മിൽ. കാരണം അദ്ദേഹം ഈ റിലേഷൻ പോലെ തന്നെ അവിടെ പ്രായോഗികമാവില്ല. കാരണം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിഫറെൻ്റ് ആണെന്ന് ഞാൻ പറയാറില്ലേ. എല്ലാ വ്യക്തികൾക്കും ഓരോരോ വ്യക്തികളും യൂണിക്കാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ പറയുന്നില്ല, എല്ലാവരും പറയുന്നതാണ്, ഞാൻ നിങ്ങളോട് പറയുന്നില്ലേ. ഇവിടെ എല്ലാ രേഖകൾ എല്ലാവരുടെയും യൂണിക്ക് ആയതുകൊണ്ടല്ലേ നമ്മൾ കൈരേഖ വെച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരാൾക്ക് ഒരാൾക്ക് മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നില്ലേ. ഇതുപോലത്തെ സിമിലർ ആയിട്ടുള്ള കൈരേഖ ആർക്കും കാണില്ല, എൻ്റെ കൈരേഖ നിങ്ങൾക്ക് കാണില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ യൂണിക്നെസ് അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ എന്താണ്, ഞാൻ എങ്ങനെയാണോ ഇദ്ദേഹത്തിനെ എൻ്റെ ഹസ്ബൻഡിനെ ട്രീറ്റ് ചെയ്യുന്നത് അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആളെ ട്രീറ്റ് ചെയ്യണം എന്നില്ല. Because അവിടെ ഇരിക്കുന്ന ആൾ ഏത് തരത്തിലുള്ള റിസപ്ഷനാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്, how he is going to be receptive of your emotions എന്നുള്ളത് നിങ്ങൾ പഠിച്ച് നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരും. അല്ലാതെ ഒരു ടെംപ്ലേറ്റ് ആർക്കും തരാൻ പറ്റില്ല. ആരുടെയും ലൈഫിൽ ഒരു ടെംപ്ലേറ്റ് ഉണ്ടാക്കി ദാ ഇതുപോലെ ഈ ചേച്ചി ചെയ്ത കണ്ടോ, ഇതുപോലെ നിങ്ങൾ ചെയ്യൂ, നിങ്ങളിങ്ങനെ ചെയ്താൽ സക്സസ് ആവും, അങ്ങനെ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചായിരിക്കണം നിങ്ങളുടെ ചിന്തകളെ രൂപപ്പെടുത്തേണ്ടത്. മറ്റൊരാൾ അത് ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ പറയാറില്ലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോപ്പി അടിക്കരുത്, കോപ്പി അടിച്ചാൽ നന്നായിരിക്കില്ല എന്ന് പറയുന്നത്. എന്താണെന്നറിയോ? അത് ഈ കാര്യത്തിലല്ല. വേറൊരാളെ കോപ്പി അടിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് സൂട്ടാവണമെന്നില്ല. ഞാൻ വേറൊരാളുടെ വസ്ത്രങ്ങൾ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ആഭരണങ്ങളായിരിക്കട്ടെ, ഒരാൾക്ക് നല്ലതായിട്ട് ഇരിക്കുന്നത് അവരുടെ മുഖത്തിൻ്റെ ഷേപ്പിൻ്റെ അല്ലെങ്കിൽ അവരുടെ കളറിൻ്റെയും ഒക്കെ ആയിരിക്കാം. അപ്പോൾ അത് തന്നെ നമ്മൾ ഇടുമ്പോൾ അയ്യേ എനിക്കിത് ചേരുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ യൂണിക് ആയിട്ടുള്ള ഐഡിയാസ് വെച്ചിട്ട്, ഞാൻ ഇതൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാണ് കേട്ടോ ക്ലോത്ത്സിനെ പറ്റിയിട്ട്. What I am trying to say situations, life situations. നമുക്ക് വേണ്ടുന്ന ലൈഫ് സിറ്റുവേഷൻ നമ്മൾ എങ്ങനെയായിരിക്കണം ഉരുവാക്കേണ്ടതെന്ന് നമ്മളുടെ ബുദ്ധി ഉപയോഗിക്കണം. എല്ലാവർക്കും ബുദ്ധി തന്നിട്ടുണ്ട് അല്ലേ? ഒരാൾ ഇപ്പം എന്താ ഒരു കുട്ടി ഇപ്പം ജോലിക്ക് പോവുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അവർ അവിടെ ചെന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുക, മിടുക്കിയാണ്. പക്ഷേ അവിടുത്തെ ബോസ് ശരിയല്ല, അവിടുത്തെ എൻവിറോൺമെൻറ്റ് ശരിയല്ല, അങ്ങനെ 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 വിചാരിച്ചിട്ട് ഈ കുട്ടി ശരിയെന്നാൽ വേറെ സ്ഥലം നോക്കാം എന്ന് കരുതി വേറെ അപ്ലൈ ചെയ്ത് പോവാണ്. അല്ലെങ്കിൽ ആ കുട്ടി അപ്ലൈ ചെയ്യൂല, മനസ്സിലായോ? പോകുന്ന സ്ഥലത്ത് ഭയങ്കര വലിയ സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടുകയാണ്. മറ്റ് ആദ്യം പോയ ഇടത്തിൽ എല്ലാം മോശമായിട്ട് യൂണിവേഴ്സ് ആക്കിയതായിരിക്കാം. എന്തിന്? So that she will go out and find out another job and comfort സോണിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടായിരിക്കാം നമുക്ക് പല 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 പരീക്ഷണങ്ങളും ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നത് അല്ലേ? ഞാൻ എൻ്റെ തന്നെ അനുഭവം ഞാൻ പറയാറില്ലേ, എനിക്ക് മദ്രാസിൽ ഞാൻ വില്ല വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ I was thinking that I achieved something. ഓ, ഇനിയിപ്പം നമ്മളെങ്ങും പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ആ സമയത്തല്ലേ എൻ്റെ ഹസ്ബൻഡിന് ജോലി പോയി. അദ്ദേഹം അബുദാബിയിൽ വന്ന് വേറെ ജോലിക്ക് ശ്രമിച്ചു. അബുദാബിയിലേക്ക് വേറെ ജോലി കിട്ടിയ സമയത്ത്. അപ്പം നമുക്ക് അവിടെ ഒരു ഡിസ്കംഫേർട്ട് ഉണ്ടാക്കി, നമ്മളെ അൺകംഫർട്ടബിൾ ആക്കി അല്ലേ? അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നു. സോ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഈ ചേഞ്ചിനെ നമ്മൾ എംബ്രേസ് ചെയ്യാൻ പഠിക്കണം പ്രസാദ ബുദ്ധിയോടുകൂടി. Okay, so the take away is changes എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഒരു ചേഞ്ച് ഇല്ലെങ്കിൽ, ഒരു ഓളമില്ലെങ്കിൽ നമ്മൾ ഒരു പൊട്ടക്കുളമായി മാറും അല്ലേ? എപ്പോഴും ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്നാൽ. അതേസമയം ഒഴുകുന്ന നദി പോലെയാണെങ്കിലോ, ആ നദിക്കനുസരിച്ച് നമ്മൾ ഒഴുകുകയാണെങ്കിലോ, അത് എപ്പോഴും സെറിനായിട്ടും അതേപോലെ തന്നെ പവിത്രമായിട്ടും പ്യുവറായിട്ടും ഇരിക്കും. അഴുക്കെല്ലാം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കും അല്ലേ? So let us embrace the change. And നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന, അവിചാരിതമായിട്ട് സംഭവിക്കുന്നതും ആകസ്മികമായിട്ട് സംഭവിക്കുന്നതെല്ലാം ചിലതെല്ലാം നമ്മൾക്ക് നല്ലതായിട്ട് ഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ take away is serendipity, not the serendipities in your life. Cheers, bye. Subscribe ചെയ്യണം കേട്ടോ, കേട്ടിട്ട് പോണവർ. Thank you.